കുടുംബത്തോടൊപ്പം ബാംഗ്ലൂർ യാത്രയുടെ മൂന്നാം ദിവസം. ഇന്ന് ഞങ്ങൾ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ്. ഒന്ന് vidhana soudha, മറ്റൊന്ന് cubbonpark. മജസ്റ്റിക്കിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമാണ് വിധാൻസൗധയിലേക്കുള്ള ദൂരം. എന്നാലും ട്രാഫിക് ബ്ലോക്ക് കാരണം അവിടെ എത്താൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആവശ്യമായി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വിധാൻസൗധയുടെ മുന്നിലെത്തിയിരിക്കുന്നു. അവിടെ ഒരുപാട് പേർ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കാണാം. നല്ല മനോഹരമായ കെട്ടിടം. കെട്ടിടത്തിന്റെ വെളിയിൽ നിന്ന് നമുക്ക് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണിത്. പൊതുജനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനമില്ല. വെളിയിൽ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കാം. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ. സർക്കാർ ജോലി ദൈവത്തിന്റെ ജോലി എന്ന് ഇംഗ്ലീഷിൽ ഇവിടെ എഴുതിയതായി കാണാം. ഈ ഒരു വാക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സർക്കാർ ജോലിക്കാരെല്ലാം ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ അല്ലെ? ബാംഗ്ലൂരിലെ vidhana soudha Karnataka നിയമസഭയുടെ ആസ്ഥാനമാണ്. ഇത് ബംഗളൂരുവിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും മനോഹരവുമായ ഒരു നിർമ്മിതിയാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ജൂലൈ പതിമൂന്നിന് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ് ഇതിനെ തറക്കല്ലിട്ടത്. അന്നത്തെ മുഖ്യമന്ത്രി കെങ്കൽ ഹനുമന്തയുടെ കാഴ്ചപ്പാടാണ് ഈ മന്ദിരത്തിന് പിന്നിൽ. നേരത്തെ പൊതുജനങ്ങൾക്ക് ഇതിനകത്ത് പ്രവേശിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നു. ഇപ്പോ അതിനുള്ള അനുമതിയൊന്നും കൊടുക്കാറില്ല. നിയോ ദ്രാവിഡിയൻ ശൈലിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചാലൂക്യ, ഹൊയ്സാല, വിജയനഗര രാജവംശങ്ങളുടെ ക്ഷേത്ര വാസ്തുവിദ്യയിൽ നിന്നുള്ള ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ വാസ്തുവിദ്യയുടെയും ആധുനിക ശൈലിയുടെയും മനോഹരമായ സംയോജനമാണിത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നിയമസഭാ മന്ദിരമാണിത്. എഴുന്നൂറ് അടി നീളവും മുന്നൂറ്റമ്പത് അടി വീതിയുമുണ്ട്. ഇതിന് നാല് നിലകൾക്ക് പുറമെ ഒരു നില ഭൂമിക്കടിയിലുമുണ്ട്. മനോഹരമായ കൊത്തുപണികൾ, വലിയ തൂണുകൾ, വലിയ താഴികക്കുടം അതായത് ഡോം, മനോഹരമായ പടികൾ എന്നിവയെല്ലാം ഇതിന്റെ പ്രത്യേകതകളാണ്. രാത്രികാലങ്ങളിൽ, പ്രത്യേകിച്ച് ഞായറാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലും ഈ കെട്ടിടം പൂർണ്ണമായി ദീപാലങ്കൃതമാകാറുണ്ട്. അത് കാണാൻ അതിമനോഹരമാണ്. കർണാടകയുടെ നിയമസഭയും സെക്രട്ടേറിയറ്റും ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും മറ്റ് പ്രധാന ഉദ്യോഗസ്ഥരുടെയും ഓഫീസുകളും ഇവിടെയുണ്ട്. നിയമനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഇവിടെ വെച്ചാണ്. ഇത് വെറുമൊരു ഭരണനിർവഹണ കെട്ടിടം മാത്രമല്ല, കർണാടകയുടെ സംസ്കാരത്തെയും അഭിമാനത്തെയും പ്രതിനിധീകരിക്കുന്ന ഒരു ചിഹ്നം കൂടിയാണ്. ശില്പകലാ കാവ്യ, അതായത് കല്ലിൽ കൊത്തിയ കാവ്യം എന്നാണ് കെങ്കൽ ഹനുമന്തയ്യ ഇതിനെ വിശേഷിപ്പിച്ചത്. ഇവിടുത്തെ സന്ദർശനവും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നേരെ മുമ്പിലുള്ള കബ്ബൻ പാർക്കിലേക്കായിരുന്നു ഞങ്ങളുടെ അടുത്ത യാത്ര. ബാംഗ്ലൂരിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു പൂന്തോട്ടമാണ് cubbonpark. നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഏകദേശം മുന്നൂറ് ഏക്കറോളം വരുന്ന വലിയൊരു പാർക്കാണിത്. നഗരത്തിന്റെ പച്ചപ്പ് ശ്വാസകോശം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ബംഗളൂരുവിലെ തിരക്കേറിയ ഒരു ജീവിതത്തിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത് പ്രകൃതിയോട് അടുത്ത് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരിടമാണിത്. നടക്കാനും ഓടാനും സൈക്കിൾ ഓടിക്കാനും പറ്റിയ മനോഹരമായ പാതകൾ ഇവിടെയുണ്ട്. രാവിലെ നടക്കാനിറങ്ങുന്നവർക്കും യോഗ ചെയ്യുന്നവർക്കും ഇത് പ്രിയപ്പെട്ട സ്ഥലമാണ്. പലപ്പോഴും ഇവിടെ ഫ്ലവർ ഷോകളും മറ്റ് സാംസ്കാരിക പരിപാടികളും നടക്കാറുണ്ട്. പടുകൂറ്റൻ മരങ്ങൾ കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. നൂറ് വർഷവും അതിലധികം വർഷവും പഴക്കമുള്ള ഒരുപാട് മരങ്ങൾ ഇവിടെ കാണാം. വെളിയിലാണെങ്കിൽ പൊരിഞ്ഞ ചൂട്, പക്ഷെ ഇവിടെ അതൊന്നും അനുഭവപ്പെടുന്നില്ല കേട്ടോ.
വല്ലാത്തൊരു തണുപ്പ് തന്നെയാണ് ഇവിടെ. നല്ല കാലാവസ്ഥ. ഇവിടെ ഇരിക്കാം, ഇതേപോലെ കിടക്കാം, സമയം പോകുന്നതേ അറിയില്ല. ഇതിനകത്ത് പ്രവേശിക്കാൻ ചാർജൊന്നുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഞാനും സലാമും കുറെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്നിങ്ങനെ ആസ്വദിക്കുകയാണ് ഈ പാർക്ക്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ അല്പം വിശ്രമവും സമാധാനവും ശാന്തിയും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വരാം. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നന്നായി എൻജോയ് ചെയ്തിട്ട് അവരൊക്കെ. പല കോലത്തിലുള്ള പടുകൂറ്റൻ മരങ്ങൾ ധാരാളം ഇവിടെ കാണാം. ഇവിടെ ഒരു റൗണ്ട് അബൌട്ട് കാണാം. അതിന്റെ തൊട്ടപ്പുറത്താണ് കിഡ്സ് പാർക്ക്. സംഭവം കിഡ്സ് പാർക്ക് ആണെങ്കിലും വലിയ ആൾക്കാർക്കും ഇതിനകത്ത് പോയി എൻജോയ് ചെയ്യാനുള്ള വകുപ്പുണ്ട് കേട്ടോ. ജവഹർ ബാലഭവൻ എന്നാണ് ഈ പാർക്കിന്റെ പേര്. ഇത് ഫ്രീ അല്ല കേട്ടോ. ഇതിനകത്ത് ഓരോ ഐറ്റമിൽ നമുക്ക് ഇരിക്കണമെങ്കിൽ അതിന് വേറെ വേറെ കാശ് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുഞ്ഞ് ട്രെയിനിൽ പോകാനുള്ള ടിക്കറ്റും എടുത്ത് ഇതിനകത്ത് കയറി. വെക്കേഷൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കായിരുന്നു ഇവിടെ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ പലതരം റൈഡുകൾ ഇവിടെയുണ്ട്. ഞങ്ങൾ കാത്തിരുന്ന ട്രെയിൻ ഇതാ വന്നിരിക്കുന്നു. പക്ഷെ ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. അത് അതുകൊണ്ട് അതിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ട്രെയിൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ വേഗം കയറി അകത്തിരിക്കണം, ഇല്ലെങ്കിൽ സീറ്റ് കിട്ടില്ല. അങ്ങനെ അടുത്ത ട്രെയിനിനായി ഞങ്ങളുടെ കാത്തിരിപ്പ്. ഇതാ ഞങ്ങളുടെ ട്രെയിൻ വന്നിരിക്കുന്നു. എല്ലാവരും റെഡി ആയിരിക്കാണ് പെട്ടെന്ന് കയറിയിരിക്കാൻ വേണ്ടി. അങ്ങനെ ഇത്തവണ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടാ. നല്ല ഓപ്പൺ ട്രെയിൻ. പാർക്കിന്റെ ഓരോ രംഗങ്ങളും കണ്ടാസ്വദിച്ചിങ്ങനെ പോവാൻ പറ്റിയ ട്രെയിനാണിത്. ടോയ് ട്രെയിൻ, പുട്ടാണി എക്സ്പ്രസ് എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. കുട്ടികളുടെ സർഗാത്മക വളർച്ചയെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇത് സ്ഥാപിച്ചത്. പന്ത്രണ്ടര ഏക്കർ സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പാർക്ക് ചുറ്റും കറങ്ങി കാണാം എന്നതാണ് ഈ ഒരു ട്രെയിനിന്റെ പ്രത്യേകത. ട്രെയിന് മാത്രമല്ല, ബോട്ടിംഗ് സംവിധാനവും ഇവിടെയുണ്ട്. പെഡൽ ബോട്ടിലും റോ ബോട്ടിലും ഇതേപോലെ നമുക്ക് കാഴ്ചകൾ കാണാം. ഇന്ന് രാത്രിക്കുള്ള ട്രെയിനിൽ ഞങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കൂടുതൽ റൈഡിലൊന്നും ഞങ്ങൾക്ക് ഇരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. കുട്ടികൾക്കായി സ്ലൈഡുകൾ, ഊഞ്ഞാലുകൾ, സീസോ ടററ്റ് വാൾ തുടങ്ങിയ നിരവധി കളിയുപകരണങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ കുട്ടികളുടെ തിയേറ്റർ ഉണ്ട്. നാനൂറ്റി ഇരുപത്തഞ്ച് പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള ഒരു തിയേറ്റർ ആണ് ഇവിടെ ഉള്ളത്. നാടകങ്ങളും സിനിമാ പ്രദർശനങ്ങളും മറ്റ് പ്രകടനങ്ങളും ഇവിടെ നടക്കാറുണ്ട്. ആർട്ട് വർക്ക്ഷോപ്പുകൾ, കഥാകഥനം, ഫോട്ടോ പ്രദർശനങ്ങൾ, തെരുവ് നാടകങ്ങൾ തുടങ്ങിയ പലതരം പരിപാടികളും കുട്ടികൾക്കായി ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ഇത് അവരുടെ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്നു. ഞങ്ങളുടെ കൂടെ വന്ന കുട്ടികൾ ഇതാ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ പ്ലേ ഏരിയ, അതുപോലെ തന്നെ കോയിൻ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ചില അമ്യൂസ്മെന്റ് റൈഡുകളും ഇവിടെയുണ്ട്. സമയമില്ലാത്തത് കാരണം ഞങ്ങൾ അവിടെ എല്ലാ റൈഡിലും ഇരിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ചൊക്കെ നോക്കി ഞങ്ങളിതാ മടങ്ങുകയാണ്. രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് ഇവിടുത്തെ സമയം. രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ റൈഡുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കബ്ബൻ പാർക്കിന്റെ പച്ചപ്പിനിടയിൽ കുട്ടികൾക്ക് കളിച്ചും ചിരിച്ചും പുതിയ കാര്യങ്ങൾ പഠിച്ചും സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരിടമാണ് ജവഹർ ബാലഭവൻ. ഇവിടുന്ന് ഞങ്ങൾ നേരെ വെളിയിലോട്ട് ഇറങ്ങി. ഇവിടുന്ന് നേരെ ബസ്സിൽ കയറി മജസ്റ്റിക്കിലേക്ക് വന്നു. മജസ്റ്റിക്കിലെ തെരുവോരങ്ങളിൽ ഇങ്ങനെ കറങ്ങി നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നേരെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല വെറൈറ്റി ഫുഡുകൾ ഓരോന്നും ടേസ്റ്റ് ചെയ്ത് നോക്കി. മാൽപൂരി, സേവ് പൂരി, മസാല ദോശ, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ചിക്കന്, മട്ടൻ, ബീഫ് ഇതൊക്കെ കഴിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇതുപോലത്തെ ഭക്ഷണങ്ങളാണ്. ഉഴുന്നുവട അടിപൊളിയായിരുന്നു. ചൂടോടെ ഗോബി മഞ്ചൂരി കഴിച്ചു, അതും നല്ല ടേസ്റ്റായിരുന്നു. നേരം രാത്രിയായി. നാട്ടിൽ ട്രെയിനിൽ പോകാനുള്ള സമയമായി കൊണ്ടുവന്നു. റെയിൽവേ സ്റ്റേഷനിൽ പോകാനായി യൂബർ ഓട്ടോറിക്ഷയെ വിളിച്ചു. ഞങ്ങളിതാ പുറപ്പെടാൻ നിൽക്കുകയാണ്. യൂബറിൽ വിളിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഓട്ടോറിക്ഷ വന്നു. നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങി. നല്ലൊരു സംവിധാനമാണ് യൂബർ ഓട്ടോറിക്ഷ എന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. കാരണം നമ്മൾ വെളിയിൽ കാണുന്ന റിക്ഷയെക്കാളും റേറ്റ് കുറവാണ്. മാത്രവുമല്ല, നമ്മൾ വരുന്ന ഓട്ടോറിക്ഷയുടെ എല്ലാ ഡീറ്റെയിൽസും ആപ്പിൽ കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ ട്രെയിൻ വന്നു. തത്കാൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കും മംഗളൂരെത്തി. മംഗളൂരുവിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ചങ്ങായിമാരെ, മൂന്ന് ദിവസത്തെ ബാംഗ്ലൂർ യാത്ര ഇവിടെ ഇതാ അവസാനിക്കുകയാണ്. ഇതുപോലത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങളുടെ നാടായ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഞങ്ങളിതാ ഇറങ്ങാൻ പോവുകയാണ്. Amra Mediasന് വേണ്ടി ഞാൻ മുസ്തഫ ആസാദ്. Good bye.